മകരക്കൊയ്ത്തിൽ കഞ്ഞിക്കുഴിയിലെ കരപ്പാടങ്ങൾ. കൊയ്ത്തുത്സവം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad ഉദ്ഘാടനം ചെയ്തു.
കൃഷിയെപ്പറ്റി വ്യാപകമായിട്ടുള്ളൊരു പരാതിയും ആക്ഷേപവും കൃഷി ലാഭകരമല്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് മാനസിക ഉല്ലാസത്തിന് മാത്രമായിട്ട് കൃഷി ചെയ്യാനായിട്ട് അപൂർവം ചില ആളുകൾക്ക് മാത്രമേ നടക്കത്തുള്ളൂ. നമ്മൾ കാർഷിക മേഖലയിൽ അധ്വാനിക്കുമ്പോൾ തീർച്ചയായിട്ടും അധ്വാനത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. മെച്ചപ്പെട്ട വരുമാനം നമുക്ക് ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ കഞ്ഞിക്കുഴിയിൽ നടക്കുന്ന കാർഷിക പരീക്ഷണങ്ങൾ കൃഷി ഉറപ്പായിട്ടും വരുമാനദായകമായിട്ടുള്ള ഒന്നാണ് എന്ന് ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്. കഞ്ഞിക്കുഴി മാത്രമല്ല, നമ്മളുടെ ചുറ്റുപാടിൽ ധാരാളമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ നവീനങ്ങളായിട്ടുള്ള കൃഷി രീതികൾ വഴി കൃഷി ആദായകരവും വരുമാനദായകവുമായ ഒന്നായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിൽ അധ്യക്ഷയായി. Vice president advocate M Santhosh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ, പഞ്ചായത്ത് അംഗം രജനി രവിബാലൻ, വാർഡ് വികസന സമിതി കൺവീനർ ജി പ്രദീപ്, പാടശേഖര സമിതി ഭാരവാഹികളായ CK മനോഹരൻ, ജി ഹരിദാസ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ SD Anila എന്നിവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 15-ാം വാർഡിലെ കാരിക്കുഴി പാടശേഖരത്തിലാണ് മുണ്ടകൻ നെല്ല് വിളവെടുത്തത്. മേടമാസത്തിലാണ് കരപ്പാടങ്ങളിൽ വിരിപ്പും മുണ്ടകനും ചേർന്ന കൂട്ടുനെൽ കൃഷി നടത്തിയത്. വിരിപ്പ് നെല്ലാണ് ആദ്യം വിളവായത്. പിന്നീട് വളർന്ന മുണ്ടകൻ നെല്ലാണ് മകരമാസത്തിൽ വിളവാകുന്നത്. പരമ്പരാഗത നെൽവിത്തായ വിരിപ്പും മുണ്ടകനും പഞ്ചായത്ത് സൗജന്യമായാണ് കർഷകർക്ക് നൽകിയത്. കൂലിച്ചെലവ് സബ്സിഡിയും കൃഷിഭവൻ മുഖേന പഞ്ചായത്ത് നൽകുന്നുണ്ട്. നെൽവിത്ത് കിലോഗ്രാമിന് 50 രൂപ നിരക്കിൽ പഞ്ചായത്ത് കർഷകരിൽ നിന്ന് സംഭരിക്കും. R Ravipalan, G Haridas, C Vidhu എന്നിവർ ചേർന്നാണ് നേരത്തെ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞ 2 ഏക്കർ പാടത്ത് നെൽകൃഷി നടത്തിയത്. കഞ്ഞിക്കുഴി സഹകരണ ബാങ്കിന്റെ കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ചാണ് വിളവെടുത്തത്.
പ്രദേശങ്ങളിലും കൃഷി ചെയ്യണമെന്ന് തന്നെയാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും കർഷകർ തരിശിടുകയും അത് നമ്മൾ ഏറ്റെടുക്കാൻ ചെന്നാൽ തയ്യാറാകാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അത് ഞങ്ങൾ ജില്ലാ കളക്ടറെ ബോധ്യപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. തരിശിടുകയും ചെയ്യും. പഞ്ചായത്ത് ചോദിച്ചാൽ തരാത്ത കുറേ കർഷകർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയൊരു ഇടപെടൽ നടത്താൻ പഞ്ചായത്ത് പരിശ്രമിക്കുന്നുണ്ട്. ഈ കാരിക്കുഴി പാടശേഖരത്തെ ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന ഇപ്പോൾ ഇവരാണെങ്കിൽ ചീര നന്നായിട്ട് വിളവെടുത്ത് കഴിഞ്ഞ് നല്ലൊരു പൈസ ചീരയിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം മുളക് അവിടെ നിൽക്കുന്നുണ്ട്, ഇപ്പോഴും ചീരയുണ്ട്.